Erumapetty പതിയാരത്ത് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റു. തിച്ചൂർ സ്വദേശി അണ്ടേങ്ങാട്ട് വീട്ടിൽ യൂനുസിനാണ് പരിക്കേറ്റത്. ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെ പതിയാരം കുട്ടഞ്ചേരി തുമ്പിൽ ക്ഷേത്രത്തിന് സമീപമാണ് സംഭവമുണ്ടായത്. സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായ യൂനുസ് ജോലി കഴിഞ്ഞ് സ്കൂട്ടറിൽ വീട്ടിലേക്ക് വരുന്നതിനിടയിലാണ് ആക്രമണമുണ്ടായത്. വനത്തിൽ നിന്ന് ഓടിവന്ന പന്നി സ്കൂട്ടറിൽ ഇടിക്കുകയും നിലത്ത് വീണ യൂനുസിനെ കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. യൂനുസിന്റെ കൈയിനും കാലിനും പരിക്കുണ്ട്. മേഖലയിൽ കാട്ടുപന്നിയുടെ ആക്രമണം പതിവായിരിക്കുകയാണ്. ഇതിനു മുമ്പ് പലരെയും പന്നികൾ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മുമ്പ് വരവൂർ തളിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ചിരുന്നു. കൂട്ടത്തോടെ നാട്ടിലിറങ്ങുന്ന പന്നികൾ വ്യാപകമായി കൃഷികൾ നശിപ്പിക്കുന്നതും നിത്യസംഭവമാണ്.
ഈ കാട്ടുപന്നിയുടെ ആക്രമണം ഇവിടെ ഭയങ്കര കൂടുതലാണ് ഈ മേഖലയിൽ. ഇപ്പോൾ വലിയ വലിയ പന്നികളൊക്കെയാണ് വരുന്നത്. അങ്ങനത്തെ വലിയ പന്നികളാണെങ്കിൽ ആൾക്കാർ, ഇപ്പോൾ ഞാൻ മാത്രമല്ല, കുറേ ഫാമിലിയായിട്ടും പലരും യാത്ര ചെയ്യുന്നതാണ്, ടൂ വീലർ യാത്രയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും വലിയ വലിയ പന്നിയുടെ മുമ്പിൽ പെട്ടെന്നൊക്കെ ഇങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവരൊക്കെ പെട്ടുപോയാൽ ഉള്ള അവസ്ഥ ഭയങ്കര ഇതാണ്. അപ്പോൾ അത് അതുകൊണ്ടത് ഞാൻ പഞ്ചായത്ത് മെമ്പറിനൊക്കെ വിളിച്ച് അറിയിക്കുകയായിരുന്നു. നമ്മൾക്ക് വന്ന ഈ അനുഭവം വേറെ വല്ലവർക്കൊക്കെ വരുമ്പോൾ ഇത് ആവില്ല സ്ഥിതി ഉണ്ടാവുക. അപ്പോൾ അത് എല്ലാ അധികൃതരിലൊക്കെ എത്തണം.